الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه وأتباعه أجمعين. أما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറുകൾ ധാരാളമായി നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നിഅമത്ത് വർദ്ധിപ്പിക്കട്ടെ. കടങ്ങളില്ലാതെ ഹക്കടപാടുകളിലൊക്കെ സുതാര്യതയോടുകൂടി ജീവിച്ച് ശുദ്ധമായി മരിക്കുന്ന നല്ലവരായ ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നൊരു കാര്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മരിച്ചയാളുടെ മയ്യത്ത് മുന്നിൽ കൊണ്ടുവരുമ്പോൾ അവിടുന്ന് കാണിച്ച സമീപനത്തെക്കുറിച്ചാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും റഹിമഹുമുള്ള രണ്ട് ഇമാമുമാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവന്ന ഹദീസ്, തിരുനബിയുടെ ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി തങ്ങൾ കാന യുഅ്താ ബിർറജുലിൽ മുതവഫ, മരിച്ച ആളെ തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. അലൈഹി ദൈനു, ആ മരിച്ചയാൾക്ക് കടബാധ്യതകളുണ്ടാകും. അങ്ങനെയുള്ള ആളെ നബിയുടെ മുന്നിൽ കൊണ്ടുവരും. മരിക്കുമ്പോൾ ആളെപ്പോഴാ മരിക്കാന്നറിയില്ലല്ലോ. ചിലപ്പോൾ മരിക്കുമ്പോൾ അയാൾക്ക് ബാധ്യതകൾ ഉണ്ടാവും, കൊടുത്തു വീട്ടേണ്ട കാശുണ്ടാവും. അങ്ങനെ മയ്യത്ത് മുന്നിൽ കൊണ്ടുവന്നാൽ ഫയസ്അലു, തിരുനബി ചോദിക്കും, ഹൽ തറക വഫാ ലിദൈനിഹി മിൻ ഖളാ, ഇയാളുടെ കടബാധ്യത വീടാൻ മാത്രമുള്ള സ്വത്ത് അയാൾ ഇട്ടേച്ച് പോയിട്ടുണ്ടോ? കടം വീടാനുള്ള വക അയാൾക്കുണ്ടോ? ഫഇൻ ഹുദ്ദിസ അന്നഹു തറക്, അപ്പൊ വിവരം കിട്ടാണ്, ഒരാൾ ബന്ധപ്പെട്ട ഒരാൾ വന്നിട്ട് പറയാണ്, ഇല്ല നബി, അയാളുടെ കടം വീടാനുള്ള സ്വത്ത് അയാൾക്കുണ്ട്. സ്വല്ല അലൈഹി, വേഗം നബിതങ്ങൾ ഇമാമായി നിന്നുകൊണ്ട് ആ മയ്യത്തിന്റെ നിസ്കാരം നിർവഹിക്കും. അപ്പൊ വീടാൻ സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് എന്തിനു ഉപയോഗിക്കണം? ഈ കടം വീടാൻ ഉപയോഗിക്കണം. ഇല്ല, ഇനി ഈ മയ്യത്തിന് കടമുണ്ട്, പക്ഷേ സ്വത്തൊന്നും ഇല്ല എന്നാണ് റിപ്പോർട്ടെങ്കിൽ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളോട് പറയും, സ്വല്ലു അലാ സാഹിബിക്കും, നിങ്ങളുടെ ചങ്ങാതിയുടെ മേലിൽ നിങ്ങൾ തന്നെ നിസ്കരിക്കുവിൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ദൂതർ ആ മയ്യത്തിന് ഇമാമായി നിസ്കരിക്കാൻ നിൽക്കാതെ മാറി നിൽക്കും. മയ്യത്തുകാരൻ നടക്കും. ഇപ്പൊ കടമുള്ള മയ്യത്ത് എന്നുള്ളതിന്റെ പേരിൽ മയ്യത്ത് നിൽക്കാനും ഫർള് കിഫായല്ല, അത് ചെയ്യണ്ടേ, അത് ചെയ്യണം. പക്ഷെ നബി തന്നെ വന്നിട്ട് നിസ്കരിക്കണം. അങ്ങനെ ഒരു കൊശിയുള്ള നിസ്കാരം കിട്ടണമെങ്കിൽ ജീവിതത്തിൽ വളരെ സൂക്ഷ്മത പുലർത്തണം. കടബാധ്യതയുള്ള നിലക്ക്, വീട്ടാൻ പറ്റാത്ത നിലക്കുള്ള കടം നമ്മളാക്കി വെക്കാൻ പാടില്ല. നമ്മൾ ആവശ്യങ്ങൾ വരുമ്പോഴൊക്കെ താല്പര്യത്തിനനുസരിച്ചൊക്കെ കിട്ടാവുന്നിടത്തൊക്കെ കടം വാങ്ങി വെക്കുക, കൊടുക്കാനുള്ള മാർഗം നമ്മൾ കാണാതിരിക്കുകയും ചെയ്യാന്ന് പറയുന്നത് ഒരു വീഴ്ചയാണ്. എന്നല്ല, മറ്റുള്ളവരിൽ നിന്ന് കാശ് നമുക്ക് വസൂലാക്കാനുള്ള ഒരു സൂത്രപ്പണിയും കൂടിയാണ്. നിസ്സാര കാരണം പറയാ, വേഗം പോവുക, കടം വാങ്ങുക, എന്നിട്ട് ഇയാൾ ലാവിഷായിട്ട് ജീവിക്കുക, പെട്ടെന്ന് മരിച്ചു പോവുക, വീട്ടാ മാർഗങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അങ്ങനെ ഒരു അനാസ്ഥ മനുഷ്യനിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗം കൂടിയാണ് തിരുനബി തങ്ങൾ ഈ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ നിൽക്കാതെ മാറി നിൽക്കുന്നത്. ഇതായിരുന്നു അള്ളാഹുവിന്റെ തിരുദൂതരുടെ പതിവ്. ഫലമ്മാ ഫതഹ അല്ലാഹു അലൈഹിൽ ഫുതൂഹ, പിന്നീട് ഇസ്ലാമിന് ഉന്നതമായിട്ടുള്ള വിജയം സാധിച്ചു കിട്ടി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വ്യാപനം മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും ഇസ്ലാമിൽ പൊതു ഫണ്ടുകൾ ഉൾപ്പെടെ അതിന്റെ വ്യാപനവും വൈപുല്യമൊക്കെ വന്നപ്പോ നബി തങ്ങൾ ഒരു പ്രസ്താവന നടത്തി. ഫഖാല, അതിൽ പറഞ്ഞു, അന ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഒരു സത്യവിശ്വാസി ആരാണെങ്കിലും അയാൾക്ക് അയാൾ എത്രമാത്രം ബന്ധപ്പെട്ടതാണോ അതിനേക്കാൾ ഞാനാണ് കൂടുതൽ ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഏതൊരു മുഅ്മിനിനും ഓനിക്ക് ഓന്റെ സ്വന്തത്തെക്കാളും ബന്ധപ്പെട്ടത് ഞാനാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ റസൂലുള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസം. അള്ളാഹിന്റെ ദൂതർ എന്താ പറഞ്ഞത്? ലാ യുഹിബ്ബു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും മുഅ്മിനാകൂല, ഞാൻ അവനിലേക്ക് ഇഷ്ടപ്പെട്ട ആളാകണം. ആരെക്കാൾ? അവന്റെ സന്താനങ്ങളെക്കാൾ, അവന്റെ കുടുംബത്തെക്കാൾ, അവന്റെ സ്വന്തത്തെക്കാൾ ഞാൻ അവനക്ക് ഇഷ്ടപ്പെട്ടവനാകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പറഞ്ഞത്. എത്രത്തോളം ഉണ്ട് ഇഷ്ടം എന്ന് ചോദിച്ചാൽ എല്ലാരെക്കാളും ഇഷ്ടം അങ്ങയോടാണ് എന്ന് പറഞ്ഞപ്പോ പോരാന്നാ പറഞ്ഞത്. അപ്പോഴാ പറഞ്ഞു എന്നെക്കാളും ഇഷ്ടം എനിക്ക് നബി തങ്ങളോടാണ്. അപ്പോഴാ പറഞ്ഞത്. അപ്പോ ഏതൊരു മുഅ്മിനും ഓനെക്കാളും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട ആളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ നബി തങ്ങൾ പറയാം, അന ഔലാ ബിൽ മുഅ്മിനീൻ, ഞാനൊരു സത്യവിശ്വാസിയോട് സ്വന്തത്തെക്കാൾ തന്നെയും ഞാൻ അടുത്ത ആളാണ്, ബന്ധപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഫമൻ തൂഫിയ മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് മരണം സംഭവിച്ചു, ഫതറക അയാളുടെ ജീവിതത്തിൽ കടം ബാക്കിയായി പോയി എന്ന ഫഅലയ്യ ഖളാഉഹു, ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു, ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് ബാധ്യതയുള്ള ആളുകളുടെ ബാധ്യത ഏറ്റെടുത്ത് ആ കടം വീട്ടിക്കൊടുക്കും. എന്നല്ലാതെ കടം വെച്ചുകൊണ്ട് അയാളെ കൊണ്ടുപോയി മറവ് ചെയ്യാന്നല്ല, ആ കടം വീടാനുള്ള മാർഗം ഇപ്പുറത്തേക്ക് കണ്ടെത്തും. ഒമൻ തറക്കമാലൻ, അപ്പോ മറ്റുള്ളവരുടെ കടബാധ്യത ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ വല്ല സ്വത്തും ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ, ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കാനും കൂടി ലഭിക്കാൻ അവകാശം ഉണ്ടാവില്ല. കണക്കിന് ഒരു പൊതുഫണ്ടല്ലേ, പൊതുഫണ്ടിൽ നിന്ന് കടം വീടുമ്പോ അദ്ദേഹത്തിന് വരുമാനം ഉണ്ടെങ്കിൽ ആ വരുമാനം പൊതുഫണ്ടിലേക്ക് എടുക്കണ്ട, എന്നാൽ മറ്റുള്ളവരെ കടം വീടാലോ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചൊരു മാർഗമുണ്ട്, ഒമൻ തറക്കമാലൻ. ഇനി ഒരാൾ മരിക്കുമ്പോ അയാൾ സ്വത്ത് ഉണ്ട് അയാൾക്ക്, എന്നാൽ അത് ഞാൻ പിടിച്ചെടുക്കൂല, അതെനിക്ക് വേണ്ട. ഫലിവറഹതിഹി, അത് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടോ എങ്കിൽ അനന്തരാവകാശികൾ അനന്തരമെടുക്കട്ടെ, അതെനിക്ക് വേണ്ട. അത് സമയത്ത് കടമുണ്ടെങ്കിൽ ഞാനത് വേണ്ട എന്ന് പറഞ്ഞ് ആ ഉത്തരവാദിത്വം അള്ളാഹുവിന്റെ ദൂതർ ഏറ്റെടുക്കുകയുണ്ടായി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അങ്ങേയറ്റത്തെ അലിവിന്റെ, ഉമ്മത്തിനോടുള്ള അടുപ്പത്തിന്റെ, ഉമ്മത്തിനെ സംരക്ഷിക്കുന്നതിന്റെ, ചേർത്ത് നിർത്തുന്നതിന്റെ അടയാളമാണ്. ഇന്നിപ്പോ നമുക്കങ്ങനെ ഒരു പൊതുഫണ്ടും ഇല്ല, ഏറ്റെടുക്കാനുള്ള ആളുമില്ല. നമ്മൾ വളരെ കരുതൽ ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് എടുത്തിട്ട് കടം വീടാം. പക്ഷേ പലരും കടമുള്ളതോടുകൂടി കടം വീടാനുള്ള സ്വത്തുണ്ട്, പക്ഷെ ആ സ്വത്ത് കടം വീടാൻ വേണ്ടി ഉപയോഗിക്കാൻ അയാളുടെ അനന്തരാവകാശികൾ അവർ അനുവദിക്കുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. ചിലയിടത്തിലൊക്കെ ഉണ്ട് പ്രശ്നം. കടം അവിടെ ബാക്കിയുണ്ടാവും, മരിച്ചയാളുടെ സ്വത്ത് എടുത്തിട്ട് മക്കള് ലാവിഷായിട്ട് ഇങ്ങനെ ജീവിക്കണ്ടാവും, അത് തൊടാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ കടം വീടുക? ചിലപ്പോൾ ഒരുപക്ഷെ താമസിക്കുന്ന വീടും കിടപ്പാടമടക്കം വിറ്റിട്ട് ആ കടം വീടേണ്ടി വരും. കാരണം കടം വീടാൻ അയാളുടെ സ്വത്തുണ്ട്, അയാളുടെ സ്വത്ത് എടുത്തിട്ട് തന്നെ കടം വീടാൻ, പുറത്തത്തെ ആള് വന്നിട്ട്. അപ്പൊ ഇവർക്ക് താമസിക്കാൻ പിന്നെ ജീവിക്കാൻ മാർഗം വേണ്ട, അവർ വേറെ കണ്ടെത്തണം. നമ്മൾ മരിച്ചുപോയ ആളെ ആശ്രയിച്ചിട്ടല്ലല്ലോ, എന്ന് വെച്ചാൽ വേറൊരാളെ കണ്ടിട്ടല്ലല്ലോ നമ്മളെ പടച്ചോൻ പഠിച്ചത്. നമുക്ക് അല്ലാഹു തആല ആരോഗ്യവും കഴിവും തന്നിട്ടുണ്ടെങ്കിൽ ആ ഇല്ലായ്മയിൽ നമ്മളൊന്നും ശൂന്യമായ കൈകൊണ്ട് വന്നവരെന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കഴിവും മറ്റ് യോഗ്യതയും ഒക്കെ ഉപയോഗപ്പെടുത്തി സ്വന്തം ജീവിതത്തിന്റെ കാര്യം നമ്മൾ ആലോചിക്കുകയും മരിച്ചുപോയ ആൾക്ക് കടമുണ്ടോ എങ്കിൽ ആ കടം വീട്ടുന്നതിനായിരിക്കണം ഒന്നാമത്തെ പരിഗണന. അയാൾക്ക് വേണ്ടിയിട്ട് അയാളുടെ സ്വത്തിൽ നിന്നാണ് ദ്വാരിപ്പിക്കലും ആണ്ടും ഗൗജിയിൽ പിന്നെ ഉഷാറിൽ കഴിക്കുന്നതെങ്കിൽ ആ മരിച്ചുപോയാളുടെ കടം വെച്ചിട്ടല്ലേ ഈ ചെയ്യുന്നത്, ആ സ്വത്ത് എടുത്തിട്ട് കടം വീടാനുള്ളതല്ലേ. എന്തിനേറെ ഇസ്ലാമിന്റെ നിയമം, ഒരു സാധാരണ നോർമലി ലെവലിൽ ഒരാൾ മരിച്ചാൽ മയ്യത്തിന് 3 കഷ്ണം തുണി കൊണ്ട് പൊതിയണം. കഫം പുടവ 3.
പക്ഷെ ഈ മൂന്ന് നിർബന്ധമാണ്. അതിലേറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഹിതം എത്രയെന്ന് വെച്ചാൽ ഒരു വസ്ത്രമാണ്. ശരീരമാസകലം മൂടുന്ന ഒരു തുണിയാണ് നിർബന്ധമുള്ളത്. ബാക്കിയുള്ളത് ഒരു മര്യാദ, ഒരു അന്തസ് എന്നുള്ള നിലക്കാണ് ഈ മൂന്ന് പുടവ നമ്മൾ എന്ത് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അരമുണ്ട് ഉടുത്താൽ മതിയല്ല ഔറത്ത് മറക്കാൻ. പക്ഷെ നോർമലി ഒരു മനുഷ്യന്റെ അന്തസ് വെറും ഒരു മുണ്ട് മാത്രം ഉടുക്കലല്ല, ഒരു കുപ്പായം കൂടി ഇടണം. ഒരു പാന്റ് മാത്രം ധരിക്കലല്ല, ഒരു ഷർട്ട് കൂടി അണിയണം. കുറച്ചുകൂടി നന്നാക്കിയാൽ തലപ്പാവും കൂടി വേണം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇത് കാണുന്നത്. എന്നാൽ മയ്യത്തിന് മൂന്ന് തുണി അദ്ദേഹത്തിന് അവകാശപ്പെട്ടത്, അർഹതപ്പെട്ടത് കൊണ്ടുപോകാനുണ്ടെങ്കിൽ അവിടെ ഒരു കടബാധ്യസ്ഥൻ, കടമുള്ള അയാൾ, കിട്ടാനുള്ള അയാൾ ഇടപെട്ടിട്ട് പറയാണ്, എനിക്ക് കടം തരാനുണ്ട്, അതുകൊണ്ട് മൂന്ന് കഫം പുടവ ഞാനത് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, ഓ ഈ അനുവദിക്കാൻ നീ ആരാ, ഇയാളെ വാപ്പയോ എന്ന് പറഞ്ഞ് തള്ളി മാറ്റാൻ പറ്റൂല. ആ കടബാധ്യസ്ഥന് കടം കിട്ടാനുള്ള അയാളുടെ ആ ഒരു അവകാശത്തെ അനുവദിച്ചു കൊടുക്കും ഇസ്ലാം. ശരീഅത്തിന്റെ കോടതി ഉണ്ടെങ്കിൽ ഇടപെടും. എന്നിട്ട് അവന്റെ രണ്ട് പുടവ മാറ്റും, ഒറ്റ തുണിയിൽ അവനെ പൊതിഞ്ഞിട്ട് മറവയും. ഈ രണ്ട് തുണിയും കടം വീടാൻ വേണ്ടി ഉപയോഗിക്കും. രണ്ട് തുണി വിറ്റ അത്രയും കിട്ടും, ഉള്ളത്ര കടം കണ്ടത്. അത്ര കടുപ്പാണ് ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ. ഇതൊരു സുതാര്യതയാണ്. അപ്പൊ അതുകൊണ്ട് ആവശ്യമുള്ളപ്പോഴേ നമ്മൾ കടം വാങ്ങാവൂ. കടം വാങ്ങുമ്പോൾ വീട്ടാനുള്ള മാർഗം കാണുക കൂടി വേണം. എന്നിട്ട് ആ വീട്ടാനുള്ള മാർഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രയത്നിക്കണം, അത് വീട്ടണം. ഒരു പക്ഷേ ചിലപ്പോൾ സാധിക്കാതെ വന്നേക്കും, വീട്ടാൻ കുറച്ച് കഴിയാതെ പോകും. അപ്പൊ അയാളെ സമീപിക്കണം, അയാളുടെ റിക്വസ്റ്റ് ചെയ്യണം, അവധി വാങ്ങണം. എന്നിട്ട് വീട്ടാൻ വേണ്ടി വീണ്ടും കഠിനാധ്വാനം ചെയ്യണം, അത് വീട്ടണം. മരിച്ചാൽ ഇയാൾക്ക് ആസ്തിയുണ്ടോ? ആ ആസ്തി എത്രയാണെങ്കിൽ അതെടുത്തിട്ട് ആ കടം വീടണം. ഇനി അന്നിട്ടും വീടുന്നില്ലേ, സാമൂഹികമായ ബാധ്യത ആരെങ്കിലും ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് നൽകണം. അതല്ല കുടുംബത്തിൽപ്പെട്ടോലെ ചിലപ്പോഴൊക്കെ വന്നിട്ട് പറയും കടബാധ്യത ഉണ്ടെങ്കിൽ മോനുമായിട്ട് ബന്ധപ്പെടാം. അതൊരു ഭംഗിവാക്കായി പോകുന്നുണ്ട് പലപ്പോഴും. മോനെ ഏറ്റെടുത്താൽ കൊടുക്കണ്ടേ? കൊടുക്കന്നെ വേണം. കൊടുക്കാൻ ആ ഏറ്റെടുത്തത് എന്ത് ചെയ്യണം? കൊടുക്കണം. കടബാധ്യത ബാക്കി വെച്ചുകൊണ്ട് ഒരാൾ മരിച്ചു നോക്കുക, അയാളുടെ ഖബറിലെ അവസ്ഥ എന്താണ് എന്നതിനെ കുറിച്ച് ഇമാമിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. തിരുനബിയുടെ മൊഴി വെച്ചുകൊണ്ട് ഖബറിൽ റാഹത്തുണ്ടാവില്ല. ഈ ബാധ്യത എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് അയാളുടെ ഖബർ ജീവിതം. ഹക്കടപാടുകൾ ഉള്ള നിലക്ക്, കടമുള്ള നിലക്ക് ഖബറിൽ കിടക്കുന്ന ആൾക്ക് തീരെ റാഹത്തുണ്ടാവില്ല. അയാൾക്ക് വിഷമങ്ങളുണ്ടാവും, ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ മരിച്ചയാളോട് ബഹുമാനവും കടപ്പാടും നമുക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അയാളെ കടത്തിൽ നിന്ന് മോചിപ്പിച്ച് അയാളെ സന്തോഷത്തിലും റാഹത്തിലും ഖബറിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ പലരും ആ ഗൗരവത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നുള്ളത് ഒരു സങ്കടമായി നിലനിൽക്കുകയാണ്. അപ്പൊ അല്ലാഹു തആല ഒക്കെ വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ, ബറക്കത്ത് അല്ലാഹു നൽകുമാറാകട്ടെ, കടത്തിൽ നിന്നുള്ള സലാമത്ത് അല്ലാഹു എല്ലാവർക്കും നൽകട്ടെ. ദുആ ചെയ്യണം. ആ ദുആയാണ് എന്നും നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ ദുആ ചെയ്തിട്ടുള്ളത്. ആ ദുആ പഠിക്കുക, ദുആ ഇരിക്കുക, കടമില്ലാതെ നമുക്ക് ജീവിക്കാൻ നോക്കുക, പരമാവധി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നിഅമത്ത് നൽകട്ടെ. യാ അല്ലാഹ്, ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ദുനിയാവിലും രക്ഷപ്പെടുത്തണേ അല്ലാഹ്, ആഖിറത്തിലും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഇരുലോകത്തും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നിലനിർത്തി തരണേ അല്ലാഹ്. ഇരുലോകത്തും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാഹ്. ഒരാളുടെ മുമ്പിലും ഞങ്ങൾ വഷളാകുന്നൊരവസ്ഥ നീ വരുത്തല്ലേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും നീ വരുത്തല്ലേ അല്ലാഹ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.